നക്ഷത്രമണ്ഡലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ പ്രാവശ്യത്തെ നക്ഷത്രമണ്ഡലം പരിപാടിയിൽ പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം 13-ാം തീയതി മുതൽ മാർച്ച് മാസം 14-ാം തീയതി വരുന്ന 30 ദിവസങ്ങളിൽ, അതായത് കുംഭമാസം 1-ാം തീയതി മുതൽ 30 ദിവസം കൂടി വരുന്ന ദിവസങ്ങളിലെ അശ്വതി മുതൽ രേവതി വരെ വരുന്ന 27 നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളും ദോഷങ്ങളും എന്നത് തന്നെയാണ് ആദ്യമായി അറിയേണ്ടത്. അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ അമുഖമായി പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും പലപ്പോഴും എന്നോട് പലരും ആവശ്യപ്പെടുന്ന അവസരം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങ് പറഞ്ഞ പോലെ തന്നെ വാഹനാപകടങ്ങളും അതുപോലെ തന്നെ അഗ്നിദോഷങ്ങളും അതുപോലെ തന്നെ ലഹരി കൊണ്ട് വരുന്ന ദോഷങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ടായിട്ടുണ്ട്. പറഞ്ഞ ഒരു വിധം കാര്യങ്ങളെല്ലാം വളരെ ശരിയായിക്കൊണ്ട് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അനവധി പ്രേക്ഷകർ വിളിച്ച് നന്ദി അറിയിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ഈ പരിപാടിയിൽ നിങ്ങളുടെ ഏവരുടെയും നല്ല സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ, അതായത് 2025 വരുന്ന കുംഭമാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലും ഓരോ നക്ഷത്രക്കാരും അനുഭവിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ച് തന്നെയാണ് കാണേണ്ടത്. അതോടുകൂടെ തന്നെ ഒരു ചില ദോഷങ്ങളും ഉണ്ടാവാം. ഈ ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ ഗ്രഹങ്ങളെ കൊണ്ട് വരുന്ന ദോഷങ്ങളാണ്, അല്ലാതെ അത് ആപൽക്കരമാവുന്ന ഒരു ശത്രുദോഷമല്ല എന്നുള്ളത് ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. അതായത് എല്ലാവർക്കും എന്തിനാണ് ശത്രുദോഷം എന്ന് ചോദിക്കുന്ന ഒരു പ്രേക്ഷകൻ ഉണ്ടാവുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും വരുന്ന ദോഷങ്ങൾ ഈ നക്ഷത്രഭാഗങ്ങളിലെ 9 നാളുകാർക്കാണ് ഏറ്റവും ഗുണഫലങ്ങളുള്ളത് എന്നാണ് ഞാൻ വർഷഫലത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കുംഭമാസത്തിലെ ഒരു ചില നക്ഷത്രക്കാർക്ക് താരതമ്യേന ഗുണങ്ങളുണ്ട്. അതിൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ശനിയും ബുധനും ഒന്നിക്കുന്ന കുറച്ച് ദിവസങ്ങളുണ്ട്. അത് കുംഭൻ രാശിയിൽ തന്നെ വരുന്നത് കൊണ്ട് കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരുന്ന മേടൻ രാശിക്കാരെ കുറിച്ചും അതുപോലെ തന്നെ മേടൻ രാശിക്കാർക്ക് രണ്ടിൽ വരുന്ന വ്യാഴം അതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ സൂര്യൻ്റെ സഞ്ചാരം അത് കുംഭരാശിയിൽ തന്നെയാണ്, ശനിയോട് ചേർന്നിട്ടാണ് വരുന്നത്. ശനിയും സൂര്യനും പരസ്പര ശത്രുക്കളാണ് താനും. അപ്പോൾ അത് ഒരുമിച്ച് കുംഭൻ രാശിയിൽ വരുമ്പോൾ അതിൻ്റെ തിക്താനുഭവങ്ങൾ, അതുപോലെ തന്നെ അതിലെ ദുരിതങ്ങൾ വരുന്ന ചില അവസരങ്ങളുണ്ട്. എന്നാൽ അത് എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഈ പരിപാടിയിൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ മേടൻ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വ്യാഴം കൊണ്ട് ഒരുപാട് ദോഷങ്ങളില്ല, ഗുണങ്ങളുണ്ട് താനും. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് കുംഭമാസം നേട്ടങ്ങളുടെ കാലങ്ങളായിട്ട് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ചും അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ വ്യാപാരികളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഒക്കെ അനുകൂലമാവുന്നൊരു സമയം തന്നെയാണ് കടന്നു പോകുന്നത്. ഇവിടെ 12-ാം ഭാവാധിപനായി വരുന്ന മീനൻ രാശിയിൽ രാഹു തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ ചില ദോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് മറ്റൊരു ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ മാറി മാറി വരുന്ന ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ വരുന്ന മാറ്റമില്ലാത്ത ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് സൂര്യനുണ്ട്. അത് മീനമാസം വരയ്ക്ക് മാറില്ല. അത് ശനിയോട് ചേർന്ന് തന്നെ കുംഭരാശിയിൽ സഞ്ചരിക്കും. അപ്പോൾ അതുകൊണ്ട് വരുന്ന ചില ദോഷങ്ങളുണ്ട്. അത് ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ചില ദോഷങ്ങൾ തന്നെയാണ്. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് കൊണ്ട് കാണുമ്പോൾ വളരെ നല്ല അവസരം തന്നെയാണ്. അപ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും സമ്മിശ്രമാണോ ചോദിച്ചു കഴിഞ്ഞാൽ സമ്മിശ്രങ്ങളല്ല, എങ്കിലും ആയം യായം ഇതൊക്കെ 11-ാം ഭാവത്തിലാണ് കാണേണ്ടത്. അത് ചില കാര്യങ്ങൾക്ക് തർക്കാടിസ്ഥാനത്തിൽ സംഭവിക്കാമെന്ന് പറയും. അതുപോലെ തന്നെ കേസ് വഴക്കുകൾ അതും ചില സങ്കടത്തിലാവാം എന്നാണ് കാണേണ്ടത്. എന്നാൽ ഇവിടെ മേടം രാശിക്കാരെക്കുറിച്ച് രണ്ടാം ഭാവത്തിൽ വരുന്ന വ്യാഴം ഉദ്ദിഷ്ടകാര്യസാധ്യ എന്നാ പറയുക. അപ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്ന ചില അവസരങ്ങളുണ്ട്. എന്നാൽ അത് ഇവിടെ മറ്റുള്ള ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഒരു ചില ദോഷങ്ങളുണ്ട്, എന്നാൽ നേട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതിന് കോട്ടങ്ങൾ വരുന്ന കാരണങ്ങൾക്ക് പരിഹാരങ്ങളാണ് പിന്നീട് കാണേണ്ടത്. അപ്പോൾ ഇതിൽ വിദ്യാർത്ഥികളാണെങ്കിലും വിജയം തന്നെയാണ് കാണേണ്ടത്. അതുപോലെ തന്നെ വ്യാപാരികളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഒക്കെ വിചാരിച്ച പോലെ ചില ഉയർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ദോഷങ്ങൾ വരുന്നതെന്ന് പറയും. അപ്പോൾ ആ ദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കുംഭമാസം കഴിയുന്ന വരയ്ക്കും ഒരു ചില തർക്കദോഷങ്ങൾ വരുന്നത് തീർക്കാനായിക്കൊണ്ട് ശിവക്ഷേത്രം തന്നെയാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. ശിവക്ഷേത്രത്തിൽ മനസമാധാനത്തിനായിക്കൊണ്ട് ജലധാരയും അതുപോലെ തന്നെ കൂവളമാലയും അതുപോലെ തന്നെ കടാവിളക്കും സമർപ്പിക്കുക. അതിൽ കൂവളമാല പുഷ്പാഞ്ജലി അർപ്പിക്കാം. ഇത് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കാര്യങ്ങൾ സാധിക്കുന്ന ഒരവസരങ്ങളുണ്ടാവും. ശിവക്ഷേത്ര ദർശനങ്ങളും അതുപോലെ തന്നെ സമാധാനത്തോടെ പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അത് ഈ മീനം രാശിക്കാരുടെ അധിപെന്ന് പറയുന്നത് ചൊവ്വയാണ്. അല്ല, ക്ഷമിക്കണം, മേടം രാശിക്കാരുടെ അധിപെന്ന് പറയുന്നത് ചൊവ്വയാണ്. ഈ ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ തിക്ത അനുഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് കർക്കിടക രാശിയിലാണ്. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾക്കും അതുപോലെ തന്നെ തട്ടകത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഒരു ഭഗവതിക്കായിക്കൊണ്ട് ഒരു ഭഗവത് സേവ വഴിപാട് കഴിക്കും. ഭഗവത് സേവ വഴിപാട് കഴിക്കുന്നത് പോലെ തന്നെ ഒരു ദേഹപുഷ്പാഞ്ജലി കഴിക്കുക. തീർച്ചയായിട്ടും മേടൻ രാശിക്കാരെ കുറിച്ച് പിന്നീട് വരുന്ന ഗുണങ്ങൾ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഈ രണ്ട് തരത്തിൽ വരുന്ന ദോഷങ്ങൾക്ക് പരിഹാരങ്ങളായിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ കാരണങ്ങൾ കൊണ്ടും ഒരുപാട് ദോഷങ്ങളില്ലാതെ സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. ഉദ്ദേശ കാര്യങ്ങൾ ഉദ്ദേശ പോലെ തന്നെ നടക്കുവാനും സമാധാന സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ പോകാനും കാരണങ്ങളാവുന്ന ശത്രുഗ്രഹത്തിന് ക്ഷേത്ര വഴിപാട് വളരെ നല്ല ഒരവസരത്തിൽ കൂടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് മേടൻ രാശിക്കാരെ കുറിച്ച് കാണേണ്ടത്. അതുപോലെ തന്നെ ഇടവൻ രാശി. ഇടവൻ രാശിയിൽ കാർത്തികയുടെ മുക്കാ ഭാഗം രോഹിണി, മകീരത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഉദ്ദേശ കാര്യങ്ങളൊക്കെ നടപ്പിലാവുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ് കാണേണ്ടത്. വ്യാഴം ഒരു വക്രസഞ്ചാരങ്ങളുള്ളതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട് താൻ. അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഒരു പരിധി വരെ കുംഭരാശി സഞ്ചരിച്ചുകൊണ്ട് മീനരാശിയിലേക്ക് പ്രയാണം ചെയ്യുന്ന ഈ രണ്ട് സമയങ്ങളിലും ഉദ്ദേശ പോലെ ചില കാര്യങ്ങൾ സാധിക്കുന്ന അവസരങ്ങളും അതുപോലെ തന്നെ തൊഴിൽ മേഖലകൾ വിജയിക്കുന്ന അവസരങ്ങളും അതുപോലെ തന്നെ പുതിയ തൊഴിൽ അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള അവസരങ്ങളും വിദ്യാർത്ഥികൾക്കും വളരെ ദോഷങ്ങളില്ലാത്ത ഒരു സമയമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഈ ഇടവൻ രാശിക്കാർക്ക് ഇങ്ങനെ ചില നേട്ടങ്ങളുണ്ട്. എന്നാൽ ചെറിയ ഒരു ദോഷങ്ങളുമുണ്ട്. ആ ദോഷത്തിൻ്റെ കാഠിന്യങ്ങളെന്ന് പറയുന്നത് ഇടവൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിനാണ്. അപ്പോൾ വ്യാഴം ലഗ്ന വ്യാഴം അല്ലെങ്കിൽ ജന്മവ്യാഴമൊക്കെ അത്രയും കൂടി ശോഭനല്ല പറയും. അതുകൊണ്ട് തന്നെ വ്യാഴത്തിനെ സമാധാനപ്പെടുത്താനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസവും തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക. ഇവിടെ അത് വ്യാഴാഴ്ച വ്രതങ്ങൾ കൂടി എടുത്തിട്ടാണെങ്കിൽ വളരെ നല്ല കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടത്. വ്യാഴം അനുകൂലത്തിലാവുമ്പോൾ എല്ലാം അനുകൂലത്തിലായി എന്നുള്ള ഒരവസരമുണ്ടല്ലോ. അപ്പോൾ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെ അപേക്ഷിച്ചിട്ട് വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ തീർന്നുകൊണ്ട് സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളും ലഗ്നാൽ അല്ലെങ്കിൽ ഈ രാശിഭാവത്തിൽ വരുന്നത് ശുക്രനാണ്. ശുക്രനെ കൊണ്ട് പറയത്തക്ക ദോഷങ്ങളില്ല, സമാധാന സന്തോഷം തന്നെയാണ്. അങ്ങനെ ഇടവൻ രാശിക്കാർക്ക് വളരെ സന്തോഷകരമായിട്ട് ഉദ്ദേശകാര്യങ്ങൾ നിറവേറുന്നതും പുതിയ തൊഴിലോ അല്ലെങ്കിൽ പുതിയ വ്യാപാരങ്ങളോ അഭിവൃദ്ധിപ്പെടുന്ന അവസരങ്ങളും കൂടുതൽ സന്തോഷങ്ങളാവുന്ന അവസരങ്ങളും തന്നെയാണ് കാണേണ്ടത്. കൂട്ടുകാർ ഒത്തുകൂടിക്കൊണ്ടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ഒത്തുകൂടിക്കൊണ്ടോ ഒക്കെ ഐശ്വര്യ അഭിവൃദ്ധി തന്നെയാണ് കാണേണ്ടത്. ഈ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് കുംഭമാസത്തിലെ ഒരുപാട് നല്ല സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിട്ടാണ് കടന്നു പോകുന്നത്.
അടുത്തായിട്ട് മിഥുനരാശി. മിഥുനരാശിയിലെ മകീരത്തിൻ്റെ അരഭാഗം, തിരുവാതിര, പുണർത്തത്തിൻ്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഐശ്വര്യ അഭിവൃദ്ധി, സമാധാന സന്തോഷങ്ങൾ കിട്ടുന്നതും നേതൃത്വ സ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിയുന്നതും വളരെ സന്തോഷപ്പെടുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ സന്തോഷങ്ങളായി നടന്നു പോകുമ്പോഴും ഈ രാശിക്കാർക്ക്, അതായത് മിഥുന രാശിക്കാർക്ക് ചെറിയ ചില സങ്കടത്തോടുകൂടെ കുടുംബസമാധാനം കുറയുന്ന അവസരങ്ങളും തർക്കത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ചില അവസരങ്ങളായിട്ടാണ് കണ്ടത്. ഇത് കുടുംബത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനോട് അനുകൂലിച്ചുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് വളരെ സ്നേഹത്തോടെ പെരുമാറുകയാണെങ്കിലും ഒരു ചില ആളുകളിൽ നിന്ന് ചില ശത്രുതാ ഭാവം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നടക്കുന്ന അവസരങ്ങളും ഇത് നേതൃത്വ സ്ഥാനത്ത് എത്തിപ്പെടുകയാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഒരു ചതിക്കുഴിയിൽ വീഴ്ത്താനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവാം എന്നാണ് കാണേണ്ടത്. അത് ബുധൻ എന്ന ഗ്രഹത്തിനെ കുറിച്ച് തന്നെയാണ് കാണേണ്ടത്. മിഥുനൻ രാശിയുടെ അധിപനും ബുധൻ തന്നെയാണ്. ബുധൻ്റെ സഞ്ചാര യോഗ്യമാവുന്ന ചില ഭാവങ്ങളുടെ നീചഭാവങ്ങളുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുകയും ഇവരെ കഴിയും വഴിപാടായിക്കൊണ്ട് നരസിംഹഭാവ ക്ഷേത്രത്തിലെ കഴിക്കുകയും അതുപോലെ തന്നെ സർവ ശത്രുദോഷങ്ങൾ തീർക്കാനായിക്കൊണ്ട് നരസിംഹമൂർത്തിക്ക് പ്രീതിപ്പെട്ട വഴിപാട് കൂടെ തന്നെ ഒരു പാനകം വഴിപാടും കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് വരുന്ന ദുരിത ദോഷങ്ങൾക്കും ഒരു പരിധിവരെ സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കുംഭമാസ ഫലചിന്തയിൽ കാണേണ്ടത്. അടുത്തതായിട്ട് കർക്കിടക രാശി. കർക്കിടക രാശിയിലെ പുണർത്തത്തിൻ്റെ കാൽഭാഗം, പൂയം, ആയില്യം, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർ. ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം മനസ്വസ്ഥത കുറയുമെങ്കിലും അത് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ ഇതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വയെ കൊണ്ട് ചില വിപരീത ദോഷങ്ങളുണ്ടാകും. അത് പൂർണ്ണമായൊരു സന്തോഷത്തിലെത്തിപ്പെടില്ല. അപ്പോൾ ഇത് ഒരു ചില സങ്കടങ്ങൾ വരുത്താം. അതുപോലെ തന്നെ കുടുംബ സമാധാനം കുറയുന്നതും കലഹങ്ങളും ശത്രുദോഷങ്ങളും വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം എന്നാണ് കാണേണ്ടത്. ഇതിന് അതുപോലെ തന്നെ തൊഴിൽ സ്തംഭിക്കുന്ന അവസരങ്ങളോ തൊഴിൽ മൂലം ചില പരാജയങ്ങൾ വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. ഇതിന് പൂർണ്ണമായ ഒരു സന്തോഷം കിട്ടുന്ന ഒരു അവസരത്തിലെല്ലാം കുംഭമാസം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക രാശിക്കാർക്ക് സന്തോഷ സമാധാന ഐശ്വര്യങ്ങൾ കിട്ടുവാനും സമാധാനപൂർവ്വം മുന്നോട്ട് പോകാനും ദുർഗ ഭഗവതി പോലുള്ള ക്ഷേത്രങ്ങളിലെ വഴിപാട് കഴിക്കുകയും അതുപോലെ തന്നെ ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങളിലെ ഗുരുതി പൂജ കഴിക്കുകയും ചെയ്യുമ്പോൾ ഈ നീചത്വമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വയ്ക്കും ഒരു പരിഹാരങ്ങളായി ഇവരുടെ രണ്ടാം ഭാവാധിപൻ അല്ലെങ്കിൽ വാക്ക്, പ്രവൃത്തി, കർമ്മം അത് സൂര്യനാണ്. സൂര്യനാണെങ്കിലോ കർക്കിടക രാശിയുടെ രണ്ടാം ഭാവം ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. ഈ സൂര്യനാണെങ്കിലോ ശനിയോട് ചേർന്ന പോകണം. അപ്പോൾ മനസ്സമാധാനം കുറയുന്നതും ഉഷ്ണാധിക രോഗങ്ങൾ വരുന്നതും ചില കാര്യങ്ങളിൽ വിഷമിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അതിന് ഈ പറഞ്ഞ വഴിപാട്, അതായത് ദുർഗാ ഭഗവതിക്കും അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലും കഴിക്കുക. പിന്നീട് ശിവക്ഷേത്രത്തിലെ മനസ്സമാധാനത്തിനായിക്കൊണ്ട് ധാര വഴിപാട് കഴിക്കുക, ഒരു കെടാവിളക്കം കഴിക്കുക. തീർച്ചയായിട്ടും ഈ മൂന്ന് ക്ഷേത്ര വഴിപാട് ഇവർക്ക് പൂർണ്ണമായ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായിട്ട് ചിങ്ങരാശിയാണ്. ചിങ്ങം രാശിയിൽ മകം പൂരം ഉത്തരത്തിൻ്റെ കാൽഭാഗം വരുന്ന ചിങ്ങരാശിക്കാരെ കുറിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ കഴിയുന്ന അവസരങ്ങളും അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ കൈവെടിഞ്ഞുകൊണ്ട് പൂർണ്ണമായ അസ്വസ്ഥതകൾ മാറിക്കൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളും അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ലഗ്നാധിപൻ അല്ലെങ്കിൽ സൂര്യൻ ശനിയോട് ശത്രുവിനോട് ചേർന്നാണ് പോകുന്നത്. അതിൻ്റേതായ ചില ദുരിതദോഷങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അത് ദമ്പതികൾക്കാണ് ഏറ്റവും കൂടുതലായി കണ്ടത്. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും കലഹങ്ങൾ വരുന്ന അവസരങ്ങളും സമാധാനം കിട്ടാത്ത അവസരങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ സന്താനങ്ങളെക്കുറിച്ച് ഇവരുടെ അഞ്ചാം ഭാവം മക്കളെക്കുറിച്ച് കൊണ്ടും ചില വേവലാതികൾ അല്ലെങ്കിൽ അലോസരങ്ങളൊക്കെ ഉണ്ടാവാമെന്ന് പറയാം. അതും ചെറിയൊരു വിഷമം തന്നെയാണ് മറ്റുള്ള എല്ലാ കാര്യത്തിനും സമാധാനം കിട്ടുമ്പോഴും. അപ്പോൾ ഈ മകം പൂരം ഉത്തരം വരുന്ന ചിങ്ങൻ രാശിക്കാരെ കുറിച്ചുകൊണ്ട് ഐശ്വര്യാഭിവൃദ്ധിയും സമാധാനങ്ങളും കിട്ടാനായിക്കൊണ്ട് സർവ്വവിഘ്നദോഷങ്ങൾ ആദ്യമായിട്ട് തീർക്കുക. അതായത് ഗണപതിക്കൊരു വഴിപാട് കഴിക്കുക. അത് ഗണപതി ഹോമായാലും ദോഷമൊന്നുമില്ല. അതുപോലെ തന്നെ പിന്നീട് ചെയ്യേണ്ടത് ശിവൻ തന്നെയാണ് വഴിപാട്. ശിവന് ഒരു പരിധി വരെ സമാധാനം കിട്ടുന്ന വഴിപാട്, അതായത് മനസ്സമാധാനത്തിനായി കൊണ്ട് ഇളനീർ ധാര കഴിക്കുക, ഇളനീർ കൊണ്ട് ധാര കഴിക്കുക. അതുപോലെ തന്നെ സർവത്ര ശത്രുദോഷങ്ങൾ തീരാനായിട്ട് ദേവന് ഒരു നിവേദ്യവും അതുപോലെ തന്നെ ഒരു കടാവിളക്കും സമർപ്പിക്കുക. അപ്പോൾ ഈ രണ്ട് വഴിപാട് ചിങ്ങം രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ അവസരത്തിനൊത്തുകൊണ്ട് മുന്നേറാൻ കഴിയുന്ന അവസരങ്ങളും സങ്കട ദുരിതദോഷങ്ങൾ തീർത്തുകൊണ്ട് സമാധാനത്തോടെ പോകാൻ കഴിയുന്ന അവസരങ്ങളുണ്ട്. ഇവർക്ക് ഈ സൂര്യൻ്റെ സഞ്ചാരം മീനരാശിയിലേക്കാവുമ്പോൾ ഈ ദോഷങ്ങൾ മാറും. പിന്നീട് ചൊവ്വയ്ക്ക് മാത്രമേ വഴിപാട് ചെയ്യണ്ടൂ. അപ്പോൾ ഈ കുംഭമാസത്തിൽ വരുന്ന അനിഷ്ടദോഷങ്ങളെ മറികടക്കാനാണ് ഈ രണ്ട് ക്ഷേത്ര വഴിപാട് ഇവർക്ക് പറഞ്ഞത്. അത് ഇവർക്ക് ഒരു പരിധിവരെ സമാധാനവും ഐശ്വര്യവും സന്തോഷവും കിട്ടുന്ന അവസരം തന്നെയാണ് ചിങ്ങരാശിക്കാരെ കുറിച്ച് കാണേണ്ടത്.
കന്നിക്കൂറിൽ ഉത്രം മുക്കാഭാഗം, അത്തം, ചിത്രയുടെ അരഭാഗം ചേർന്ന് വരുന്ന നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചില മാറ്റങ്ങളായിട്ടാണ് കാണേണ്ടത്. അപൂർവമായിട്ടാണെങ്കിലും ചില ധനസമ്പാദ്യ വസ്തുക്കളും അതുപോലെ തന്നെ കിട്ടില്ല എന്ന് വിചാരിക്കുന്നത് കയ്യിലെത്തുന്ന അവസരങ്ങളും വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാവിജയങ്ങളും അനുകൂലമാവുന്നൊരവസരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവർക്ക് ദോഷങ്ങളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ലഗ്നാധിപൻ അതായത് ബുധൻ്റെ സഞ്ചാരങ്ങളിൽ കുംഭമാസത്തിലെ ഒരു അർദ്ധഭാഗം വരയ്ക്കും സമാധാനമാണ്. അത് അവിടെ ബുധനും അതുപോലെ തന്നെ ശനിയും ഒന്നിക്കുന്നത് ചില കാര്യങ്ങൾക്ക് സന്തോഷങ്ങളാണ്. ധന സമ്പാദ്യ വസ്തുക്കളും അനുകൂലങ്ങളാവുന്ന ചില അവസരങ്ങളൊക്കെ ഉണ്ടാവുന്ന അറിയാം. അതിൽ സൂര്യനും കൂടി ഉള്ളത് കൊണ്ട് ചില സങ്കടങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെ ഒന്ന് മറികടക്കണമല്ലോ, അപ്പോഴല്ലേ പൂർണ്ണമായ ഒരു ഐശ്വര്യങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് ഈ കന്നി രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധൻ തന്നെയാണ്. ബുധന് സർവത്ര സമാധാനം കിട്ടാനായിക്കൊണ്ട് തന്നെ നരസിംഹഭാവക്ഷേത്രങ്ങളിലെ പാൽപ്പായസ, തുളസിമാല, നെയ്വിളക്ക് വഴിപാട് കഴിച്ചുകൊണ്ട് വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും ഇത് മറികടക്കാൻ കഴിയും, സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും. പുതിയ തൊഴിൽ സംരംഭങ്ങളോ അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ അല്ലെങ്കിൽ കച്ചവടങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുന്ന അവസരങ്ങളുണ്ടാവാം എന്നാണ് കാണേണ്ടത്. ഇവരെ സംബന്ധിച്ച് വളരെ ദോഷങ്ങളില്ലാതെ ഐശ്വര്യ അഭിവൃദ്ധി നിറഞ്ഞതാവട്ടെ കുംഭമാസം എന്ന് കാണാം. അല്ല, കന്നിമാസം. അപ്പോൾ കന്നി കൂറിൽ വരുന്ന കുംഭമാസത്തിലെ കാർക്ക് ഐശ്വര്യ അഭിവൃദ്ധി നിറഞ്ഞതാവട്ടെ എന്ന് കാണാം. അടുത്തതായിട്ട് തുലാരാശി അല്ലെങ്കിൽ തുലാക്കൂർ. അപ്പോൾ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഉദ്ദേശകാര്യങ്ങൾ, അതായത് ഇത് കച്ചവടക്കാർക്കാണ് ഏറ്റവും പ്രധാനമായി കണ്ടത്, ഉദ്ദേശകാര്യങ്ങൾ ഉദ്ദേശ പോലെ തന്നെ വിജയിച്ചു കൊണ്ട് ധനസമ്പാദ്യ വസ്തുക്കൾ ഉണ്ടാവുക എന്ന് പറയുക. അത് കൂട്ട് കച്ചവടം, കൂട്ട് ബിസിനസ് എന്നൊക്കെ പറയുന്നതിൽ തർക്കങ്ങളില്ലാതെ വരുമാനങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇങ്ങനെ വരുമാനം ഉള്ളപ്പോഴും അതിന് അധിക ചെലവുകളും വരാവുന്ന ചില അവസരങ്ങളുമുണ്ട്. ഇത് തുലാരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ ഐശ്വര്യ അഭിവൃദ്ധിയും സന്തോഷ സമാധാനങ്ങളൊക്കെ കിട്ടുന്ന അവസരങ്ങളും അതുപോലെ തന്നെ സന്താനങ്ങളെക്കുറിച്ച് കൊണ്ട് ചില സങ്കടദോഷങ്ങളും ഉണ്ടാവാമെന്ന് പറയാം. അതുപോലെ തന്നെ വാക്കുകൊണ്ട് വരുന്ന ശത്രുദോഷങ്ങൾ, അറിയാതെ വരുന്ന ശത്രുദോഷങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് അനാവശ്യ വാക്കുകൾ പറയാതിരിക്കുകയോ അല്ലെങ്കിൽ ആവശ്യാനുസരണമുള്ള വാക്കുകൾ പറയുകയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. തുലാരാശി പൊതുവെ ഒരു സമാധാന സന്തോഷവും ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഊഹ കച്ചവടത്തിലൊക്കെ വളരെ മിതമായ ലാഭങ്ങൾ അതുപോലെ തന്നെ ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ കിട്ടുമ്പോഴും കൂടെ നിൽക്കുന്നവരെ പൂർണ്ണമായും വിശ്വസിക്കരുതെന്ന് പറയാം. അപ്പോൾ അവരിൽ നിന്ന് വരുന്ന ചില ചതികളോ അല്ലെങ്കിൽ ചതിക്കുഴികളോ സംഭവിക്കാം. അതുപോലെ തന്നെ യാത്രാവേളകളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും സമാധാനപൂർവ്വം ശ്രദ്ധിച്ചു കൊണ്ട് പോകണമെന്നാണ് പറയാം. വാഹനയാത്രയൊക്കെ അല്ലെങ്കിൽ ചില സങ്കടങ്ങൾ വരാമെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ സമാധാനത്തോടുള്ള യാത്രയും ഈശ്വരവിശ്വാസത്തോടെയും ഒക്കെ പോകുമ്പോൾ ഇതിനും ഒരു മാറ്റങ്ങളുണ്ടാവും. ഇവരെ സംബന്ധിച്ച് വരുന്ന ഈ ദോഷത്തിൻ്റെ കാഠിന്യങ്ങൾ കുറയ്ക്കാനായിക്കൊണ്ട് ഹനുമാൻ സ്വാമിക്ക് കുഴച്ചവിൽ നിവേദ്യമായിക്കൊണ്ടും അതുപോലെ തന്നെ നെയ്വിളക്കും സമർപ്പിക്കാം. അതോടുകൂടെ ചേർന്ന് ഒരു വെറ്റിലമാലയും സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഇവരുടെ ഈ ദുരിതദോഷങ്ങൾ, അതുപോലെ ചതിക്കുഴികൾ, വാഹനയാത്രകൾ ഇതൊക്കെ മറികടക്കാനായിട്ട് ഹനുമാൻ പ്രാർത്ഥന ഒക്കെ വളരെ വിശിഷ്ടമായ വഴിപാട് കർമ്മങ്ങളാണ്. തീർച്ചയായിട്ടും ഇവർക്ക് നല്ലത് വരട്ടെ, കുംഭമാസത്തിൽ മുഴുവൻ ദിവസങ്ങളും ഐശ്വര്യ അഭിവൃദ്ധികളാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായിട്ട് വൃശ്ചിക രാശി. വൃശ്ചിക രാശിയിൽ വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഖേദങ്ങളുണ്ടോ വെച്ചാൽ ഖേദങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്നാൽ ഉദ്ദേശഫലങ്ങൾ ഉദ്ദേശ പോലെ തന്നെ കിട്ടും. പിന്നീട് ഒന്നുകൂടി ഞാൻ ഇതിൽ പറയാം, ഇവർക്കൊക്കെ ചന്ദ്രരാശി പ്രകാരമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചില ആളുകൾക്ക് ഉദ്ദേശ പോലെ തന്നെ ഒരു സമാധാനങ്ങൾ കിട്ടിയില്ല എന്നിരുന്നാലും ഭയപ്പെടേണ്ടതില്ല. തീർച്ചയായിട്ടും ഇവരെ തേടിയെത്തുന്നത് സന്തോഷങ്ങളാവുന്ന ചില സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് അത്ഭുതപൂർവമാവുന്ന ചില വിജയങ്ങളും പ്രതീക്ഷിക്കാമെന്നാണ് പറയാം. മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും വിജയത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ വ്യാപാരങ്ങളായാലും വ്യവസായങ്ങളായാലും അതൊക്കെ അഭിവൃദ്ധി ഐശ്വര്യത്തോടെയും പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും പറയത്തക്ക ദോഷങ്ങളില്ല. അപ്പോൾ ഈ വൃശ്ചികരാശിക്ക് അധിപനായി വരുന്നത് ചൊവ്വയും അതുപോലെ തന്നെ ഇവർക്ക് ശത്രു സ്ഥാനത്തായി വരുന്നത് രാഹുവാണ്. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ചൊവ്വയ്ക്ക് ഒരു വഴിപാട് കഴിക്കുക, അതായത് ഭഗവതിക്ക് ഒരു നിവേദ്യം വിളക്കമാല വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ രാഹുവിന് ഒരു വഴിപാട് കഴിക്കുക, സർപ്പങ്ങൾക്ക് ഒരു വെള്ളരി പൂജയൊക്കെ കഴിക്കുക. തീർച്ചയായിട്ടും ഈ രണ്ടേകാ ഭാഗം നക്ഷത്രക്കാർക്ക്, അതായത് വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട കൂടി വരുന്ന വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കാരെ കുറിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ തരക്കേടില്ലാത്ത ഒരു സമയമാണ്. എന്നിരുന്നാലും ദേഹദോഷങ്ങളും അതിനോടൊപ്പം ഉണ്ടാവാമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ വാക്കുകൾ മിതമായ രൂപത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയും അതുപോലെ തന്നെ ആലോചിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനും കഴിയുന്ന ഒരു അവസരം തന്നെയാണ്. എന്നിരുന്നാലും ഇവരെ സംബന്ധിച്ച്, അതായത് ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാലിലെ രാഹു അപ്പോൾ ഒരു പരിധിവരെ ദേഹദോഷങ്ങൾ അല്ലെങ്കിൽ തൊലിപ്പുറമെ വരുന്ന അസുഖങ്ങൾ പൂർണ്ണമായും ഒരു സമാധാനം കിട്ടാത്ത അവസരങ്ങളൊക്കെ ഉണ്ടാവാം എന്നാ പറയും. അതുപോലെ തന്നെ ഇവരുടെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ചൊവ്വ, അത് കർക്കിടക രാശിയിലാണ്. അപ്പോൾ മക്കളെ കുറിച്ചുകൊണ്ട് സദാ വേവലാതിപ്പെടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. ഇവരുടെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് മകരൻ രാശിയാണല്ലോ. അതിൽ മകരൻ രാശിയിലെ അധിപൻ ശനി ഇപ്പോൾ സമാധാനമില്ലാത്തൊരവസരത്തിലാണ്. അപ്പോൾ ഇവരുടെ വിജയ പങ്കാളിത്തം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പരാജയമാണ്. എന്നാൽ ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് പൊതുവെ ചില നേട്ടങ്ങളുണ്ട്. നേട്ടങ്ങളോട് കൂടെ തന്നെ കോട്ടങ്ങളും ഉണ്ടാവാമെന്ന് പറയും, അതായത് വിഷമങ്ങൾ. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഉദ്ദേശിച്ച അത്രയും വിജയങ്ങൾ കിട്ടിയില്ലെങ്കിലും പരാജയങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും പറയാം. അപ്പോൾ ഉദ്യോഗാർത്ഥികളാണെങ്കിലും വിചാരിച്ച പോലെ ഒരു സ്ഥലത്തേക്ക് മാറ്റങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന സ്ഥലം അവർക്ക് വളരെ സങ്കടങ്ങളില്ലാത്ത സമാധാനം തരുന്ന ഒരു സ്ഥലം തന്നെ ആയിരിക്കാം എന്നാണ് കാണേണ്ടത്. കൂടെ നിൽക്കുന്നവരും ശത്രുക്കളുണ്ടാവാം, അതുപോലെ തന്നെ ചതികളുണ്ടാവാം എന്നൊക്കെ കണ്ടുകൊണ്ട് ഈ ധനുരാശിക്കാരെ, അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാഭാഗം വരുന്ന രണ്ടേകാഭാഗം നക്ഷത്രക്കാരെ ഇവരെ തീർച്ചയായിട്ടും ചെയ്യേണ്ട വഴിപാടിലെ സമാധാന സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ ഇവർക്ക് ശുക്രൻ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് ഒരു വഴിപാട് കഴിക്കാം. അതുപോലെ തന്നെ പിന്നീട് ഇവർ നാഗങ്ങൾക്കും ഒരു വഴിപാട് കഴിക്കാം. അപ്പോൾ ഈ രണ്ട് വഴിപാട് കഴിയും വഴിപാടായിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇതിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ വിശ്വാസപൂർവ്വം കഴിയുന്നവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി കൂടി കാണുകയാണെങ്കിൽ ഇവർക്ക്, അതായത് പാവപ്പെട്ടവരെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, വളരെ സങ്കടപ്പെടുന്നവരെ കഴിയും വിധത്തിൽ എന്താണോ കഴിയുക ആ വിധത്തിൽ സഹായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഈശ്വര കടാക്ഷത്തോടെ ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് മകരം രാശി അല്ലെങ്കിൽ മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ മുക്കാ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് മനസ്സമാധാനം കുറയുന്ന പറയാം. ഇവരുടെ രണ്ടാം ഭാവം അത് ചില സങ്കടങ്ങൾ വരുത്തും. വാക്ക്, പ്രവൃത്തി, കർമ്മം ഇവർ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്നുള്ളൊരു വ്യാഖ്യാനം വന്നുകൊണ്ട് ഇവരെ ഒറ്റപ്പെടുത്തുന്ന അവസരം വരും. അതുപോലെ തന്നെ ലഗ്നാധിപനായി വരുന്ന ശനി അത് സൂര്യനോട് ചേർന്നിട്ടാണ്. അപ്പോൾ കുടുംബത്തിനും സമാധാനം കിട്ടില്ല എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരിൽ നിന്നും വിശ്വാസപൂർവ്വം വരുന്ന കൂട്ടുകാരിൽ നിന്നും വഞ്ചനപ്പെടുന്ന അവസരങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുക. അതുപോലെ തന്നെ തർക്കത്തിൽ വരുന്ന അവസരം, അതുപോലെ തന്നെ കൂട്ടു സുഹൃത്തുക്കളിൽ നിന്ന് തെറ്റായ പാതകൾ കൂടെ സഞ്ചരിക്കേണ്ട അവസരങ്ങൾ, ദേഹദോഷങ്ങളൊക്കെ ഉണ്ടാവാമെന്നാണ് മകരരാശിക്കാരെ കുറിച്ച് പറയേണ്ടത്. അതുപോലെ തന്നെ ചികിത്സ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. ഇതിനെയൊക്കെ മറികടക്കാനായിക്കൊണ്ട് തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ടത് നവഗ്രഹ പൂജാകർമ്മങ്ങൾ തന്നെയാണ്. ഇത് ഇവർക്കൊരു പരിധിവരെ പൂർണ്ണമായ സമാധാനങ്ങളും സന്തോഷങ്ങളും കിട്ടിക്കൊണ്ട് ഐശ്വര്യപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും കുംഭമാസത്തിലെ എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. ഇത് എല്ലാവർക്കും ആകാം. അതായത് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സാധാരണ വ്യാപാരികൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാട് തന്നെയാണ് നവഗ്രഹ പൂജ. അടുത്തായിട്ട് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം, പൂരോരട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഇതിലെ ഒരുമിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യ ശനിക്കൾ ചില ദോഷങ്ങൾ വരുത്തും. അതോടുകൂടെ ചേർന്ന് കൊണ്ട് തന്നെ ശനിയും വരുമ്പോൾ മാനഹാനികളോ തർക്കങ്ങളോ ദോഷങ്ങളൊക്കെ സംഭവിക്കാമെന്നാണ് പറയും. അതുപോലെ തന്നെ അപായപ്പെടുത്തേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ ഈശ്വരനാമത്തിൽ അല്ലെങ്കിൽ ശിവ മന്ത്രത്തിലെ നാമജപത്തിലോ അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് ശിവക്ഷേത്രത്തിലെ മനസമാധാനത്തിനായിക്കൊണ്ട് ശംഖുധാര കഴിക്കുക. അത് ഓങ്കാരത്തിലാണ് വരിക. അപ്പോൾ ദേവീ സാന്നിധ്യത്തോടെ വരുന്ന ശംഖുധാര കഴിയും വിധത്തിൽ കഴിക്കുക. പറ്റുമെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ദേവനും ഒരു വഴിപാട് കഴിക്കുക. അത് ഒരു നിവേദ്യം തന്നെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഒരു കടാവിളക്ക് നക്ഷത്ര ദിവസങ്ങളും അതിൻ്റെ അടുത്ത ദിവസവും കഴിഞ്ഞ ദിവസങ്ങളും 3 ദിവസം തുടർച്ചയായിട്ട് ഈ വഴിപാട് കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് വരുന്ന അലോസര കഷ്ടങ്ങളും മാനഹാനി തർക്കദോഷങ്ങളും ഒക്കെ ഒരു പരിധിവരെ പരിഹാരങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കുംഭമാസ ഫലചിന്തയിൽ വിലയിരുത്തേണ്ടത്. അതുപോലെ തന്നെ മീനക്കൂറിൽ പൂരോരട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർ. ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ കുംഭമാസിലെ ഫലചിന്തയിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അറിയാതെ വരുന്ന ശത്രുദോഷങ്ങളോ അതുപോലെ തന്നെ ചില ദേഹദോഷങ്ങളൊക്കെ ഉണ്ടാവാമെന്ന് പറയാം. അങ്ങനെ ദേഹദോഷങ്ങളൊക്കെ വരുന്നത് കഠിനങ്ങളല്ല എങ്കിലും ചില ദുരിതങ്ങളാണ് ദാനം. അതുപോലെ തന്നെ ചെയ്യുന്ന തൊഴിൽ വിചാരിച്ച പോലെ നിറവേറ്റാൻ കഴിയാത്ത അവസരങ്ങളും കൂടെ നിന്നവരിൽ നിന്ന് തന്നെ ചില സങ്കടവാക്കുകളൊക്കെ കിട്ടേണ്ട അവസരങ്ങളും തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിൽ അന്വേഷിക്കേണ്ട അവസരങ്ങളും കുടുംബത്തിലും പൂർണ്ണമായി ഒരു സമാധാനമില്ലാത്ത അവസരങ്ങളും ഒക്കെ ഉണ്ടാവാമെന്ന് പറയാം. ഇവർക്ക് എന്തൊക്കെ കുറിച്ചുകൊണ്ടാണോ വേവലാതി വരേണ്ടത് വെച്ചാൽ കുടുംബങ്ങളെ കുറിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെ കുറിച്ചുകൊണ്ടോ ചെയ്യുന്ന തൊഴിൽ സ്ഥാനങ്ങളിലെ ശത്രുദോഷങ്ങളെക്കുറിച്ചൊക്കെ ഒരു മനോവേദനകൾ വരേണ്ട ഒരു സമയം തന്നെയാണെന്ന് പറയും. അപ്പോൾ ഇവരുടെ രണ്ടാം ഭാവം അതുപോലെ തന്നെ ലഗ്നാധിപൻ ഒക്കെ അനിഷ്ട സ്ഥാനത്ത് തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീഴ്ചകൾ, അതുപോലെ തന്നെ ഒരു ചില ക്ഷതങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ മനസ്സമാധാനം കുറയുന്ന അവസരങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉദ്ദേശിച്ച പോലെ ഒരു വിജയം പ്രാപ്തമാക്കാൻ കഴിയാത്ത അവസരങ്ങൾ വരാം. കുടുംബകലഹങ്ങളൊക്കെ ഉണ്ടാവാമെന്നാണ് പറയാം. അപ്പോൾ ഇതിനൊക്കെ തീർച്ചയായിട്ടും ത്രിമൂർത്തി ഭാവത്തിൽ, അതായത് ബ്രഹ്മ, വിഷ്ണു, ശിവ സാന്നിധ്യം, അതായത് ത്രിമൂർത്തി ഭാവങ്ങളിൽ വരുന്ന ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും, അപ്പോൾ ഈ ബ്രഹ്മാവിനായിട്ടൊരു ക്ഷേത്രമില്ല, അതുകൊണ്ട് തന്നെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ അവിടുത്തെ പ്രധാന വഴിപാടുകളായിട്ട് ത്രിമൂർത്തികൾക്കായിട്ട് ചെയ്യുന്ന വഴിപാടുകൾ ത്രിമൂർത്തികൾക്കായിട്ട് തന്നെ ചെയ്യാം. അങ്ങനെ കഴിക്കുമ്പോൾ ഈ സർവത്ര ദോഷങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരവും. അതിനുശേഷം സരസ്വതി ഭാവത്തിൽ വരുന്ന ദേവീക്ഷേത്രങ്ങളിൽ അതുപോലെ തന്നെ ദേഹപുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ കഠിന പായസവും വിളക്കും മാരി ദേവിക്കും സമർപ്പിക്കാം. അത് അക്ഷരദേവിയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ശത്രുദോഷത്തിനെ തടുക്കാൻ കഴിയുന്നതും അക്ഷരദേവിയും സരസ്വതി സൂക്തങ്ങളൊക്കെ വളരെ പവിത്രമാണെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാതെ തന്നെ ഈ ക്ഷേത്ര വഴിപാട് കഴിക്കുക. അപ്പോൾ ത്രിമൂർത്തി ക്ഷേത്രത്തിലും സരസ്വതി ക്ഷേത്രത്തിലും ഈ വഴിപാടുകൾ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് സമാധാനപൂർവ്വം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും. ഇത് വിദ്യാർത്ഥികൾക്കും നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ അപായപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നവർക്കും ശത്രുദോഷത്തിനൊക്കെ വളരെ നല്ലതായി ഉതകുന്ന ചില വിധികളാണ് ഈ ക്ഷേത്ര വഴിപാട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ പോകുമ്പോൾ ഈ കുംഭമാസത്തിലെ മീനൻ രാശിയിൽ വരുന്ന ഈ രണ്ടേകാ ഭാഗം നക്ഷത്രക്കാർക്കും പൂർണ്ണമായ ഐശ്വര്യവും അഭിവൃദ്ധിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ നല്ല പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.